ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഉഴുന്നും അരിയില്ലാണ്ട് ഒരു കിടിലൻ ദോശ ഉണ്ടാക്കി നോക്കിയാലോ. ഇനി നമുക്ക് ഈ ദോശയ്ക്ക് വേണ്ട ഐറ്റംസ് എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ട മെയിൻ ഐറ്റംസ് എന്താണെന്ന് നോക്കിയാലോ. നമുക്ക് ഫസ്റ്റ് വേണ്ടത് കുറച്ച് പരിപ്പ്, രണ്ട് വറ്റൽമുളക്, ജീരകം, പിന്നെ ഒരു ചെറിയ ക്യാരറ്റും, പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇത്ര ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിതിന്റെ കറക്റ്റ് ചേരുവകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് പരിപ്പ്, ക്യാരറ്റ്, പിന്നെ ജീരകം, പിന്നെ നമ്മുടെ വറ്റൽമുളകില്ലേ അത് കട്ട് ചെയ്തത്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി എടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇത് അരച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മാവ് പുളിപ്പിക്കാനൊന്നും വെക്കണ്ട കേട്ടോ. കാരണം നമുക്കിത് ഞൊടിയെടുത്തിട്ട് അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ടൈപ്പ് ദോശയാണ്. ഇത് നമ്മുടെ സാധാ ദോശമാവ് പോലെ നമുക്കിത് അരച്ചെടുത്താൽ മതി കേട്ടോ. ഇതാണ് നമ്മുടെ മാവിന്റെ കറക്റ്റ് പാകം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ദോശ ചുട്ടെടുത്താലോ. അതിനായിട്ട് നമ്മുടെ ഈ ദോശക്കല്ലിലേക്ക് ഈ ചൂടായി വരുന്ന നേരത്ത് കുറച്ച് ഓയിൽ തൂക്കിയിട്ട് അതിലോട്ട് നമ്മുടെ ദോശമാവിട്ട് സാധാ ദോശ ചുട്ടെടുക്കുന്ന പോലെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഈ ദോശ ഒന്ന് പരത്തി കഴിയുമ്പോഴുണ്ടല്ലോ, അതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ ദോശ നല്ല നമുക്ക് ക്രിസ്പി ആയിട്ട് അടിപൊളിയായിട്ട് കിട്ടും. ഇപ്പോൾ നമ്മുടെ ദോശ കണ്ടില്ലേ, നമ്മുടെ ഈ ദോശയുടെ കളർ പോലെ തന്നെ ഇതിന്റെ ടേസ്റ്റും വെറൈറ്റിയാണ് കേട്ടോ. ഞാനിവിടെ സജസ്റ്റ് ചെയ്യുന്നത് മറ്റേ നമ്മുടെ തേങ്ങ ചട്നി ഇല്ലേ, അതാണ് കേട്ടോ. ഇത് നമുക്ക് കറികൾ കൂട്ടി കഴിക്കാം. എന്നാൽ ഇതാണ് ഞാൻ തേങ്ങ ചട്നിയാണ് ഞാൻ കുറച്ചുകൂടി പ്രിഫർ ചെയ്യുന്നത്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടവരുണ്ടല്ലോ, ഇതൊന്നും ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മളെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബൈ, thanks for watching.